വിശ്വാസികളെ വഞ്ചിച്ച ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
This news is brought to you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
വിശ്വാസികളെ വഞ്ചിച്ച ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം പുളിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുളിങ്ങോം ടൗണിൽ പ്രതിഷേധ ജ്വാല സംഘടിപ്പിച്ചു.
അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, പിണറായി വിജയനും കൂട്ടരും ചേർന്ന്, പിണറായി വിജയനും കൂട്ടരും ചേർന്ന് അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി, അയ്യപ്പന്റെ സ്വർണ്ണപ്പാളി അടിച്ചില്ലേ? അടിച്ചു മാറ്റിയത് അറിഞ്ഞില്ലേ?
മണ്ഡലം പ്രസിഡന്റ് മനോജ് വടക്കേൽ അധ്യക്ഷത വഹിച്ചു.
അടുത്ത് ശബരിമലയിൽ വസിക്കുന്ന അയ്യപ്പന്റെ ദർശനം നേടി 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 അനുഗ്രഹങ്ങൾ വാങ്ങുന്ന ഒരു കേരളത്തിലെ, ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു വിശുദ്ധ സ്ഥലമാണ് ശബരിമല ശ്രീ അയ്യപ്പ ക്ഷേത്രം സന്നിധാനം. അവിടെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കോടിക്കണക്കിന് ജനങ്ങള് രാവ് പകല് എന്ന വ്യത്യാസമില്ലാതെ വന്നു പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അവിടെ നിന്നാണ് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് രൂപയുടെ വില വരുന്ന സ്വർണ്ണ പാളികള്, അല്ലെങ്കിൽ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ദ്വാരക പാളികകള് കൊണ്ട് കടത്തിക്കൊണ്ട് പോവുകയും ഇപ്പോഴത് പരിശോധിച്ച് വന്നപ്പോഴാണ് അറിയുന്നത്, കോടിക്കണക്കിന് വിലയുള്ള കിലോ കണക്കിന് സ്വർണം കൊണ്ടുണ്ടായിരുന്ന ആ രൂപങ്ങൾ, ആ ദ്വാരപാലികൾ അത് ചെമ്പിന്റെ ആണ് എന്ന് മനസ്സിലാകുന്നത്. ബഹുമാനപ്പെട്ട കോടതി പോലും അത് കളവാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഈ വിശ്വാസികളെ നമുക്കൊക്കെ അറിയാവുന്ന പോലെ ഈ നാട് മുഴുവൻ ഭരിച്ച് കട്ടുമുടിച്ച ഗവൺമെന്റ്, വിശ്വാസമില്ലാത്ത ഈ ഗവൺമെന്റ്, അതിന്റെ നേതൃത്വം കൊടുക്കുന്ന പിണറായി വിജയനും വിശ്വാസികള് അവരുടെ ദൈവത്തിന് സമർപ്പിച്ചത് പോലും കൊള്ളയടിക്കുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ന് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. അതിന്റെ ഏറ്റവും വലിയ തെളിവാണിത്. അപ്പം ഈ വലിയ തെറ്റിനെതിരെ, ഈ വിശ്വാസികളെ ശോഷണം ചെയ്ത, വിശ്വാസികളെ വഞ്ചിച്ച ഈ നടപടിക്കെതിരെ കുറ്റക്കാരെ കണ്ട് മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് കേരളത്തിലെ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നിർദ്ദേശാനുസരണം ഇന്ന് ഇതുപോലെയുള്ള പ്രതിഷേധ ഈ ജ്വാല സംഘടിപ്പിക്കുന്നത്.
ഡിസിസി നിർവാഹക സമിതി അംഗം കെ കെ സുരേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
വീടുകളിലും അതുപോലെ പള്ളികളിലും ഒക്കെ പ്രാർത്ഥനാ നിർഭരമായ ചടങ്ങ് നടക്കുന്ന ഈ വേളയിൽ കേരളത്തിലെ മുഴുവൻ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലും ഇതുപോലെ പ്രതിഷേധ ജ്വാല നടക്കുക. പത്തനംതിട്ടയിൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ സംഗമിക്കുന്ന പ്രതിഷേധ സംഗമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. എഐസിസിയുടെ ബഹുമാന്യനായ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യുന്ന ആ സംഗമം ഇപ്പോൾ പത്തനംതിട്ടയിൽ നടക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാം, ഈ പിണറായി ഗവൺമെന്റ് വന്നതിന് ശേഷം നമ്മുടെ നാട്ടിലെ ദേവാലയങ്ങൾ മാത്രമല്ല, നമ്മുടെ എല്ലാ വിശുദ്ധമായ മേഖലകളിലൊക്കെ കടന്നു കയറിക്കൊണ്ട് വിശ്വാസികൾക്ക് മേലെ കടന്നുകയറ്റം നടത്തുന്ന ഒരു ഗവൺമെന്റാണ് കേരളം ഭരിക്കുന്നത്. അതുപോലെ സ്വർണ്ണ തകിട് ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ വഴിപാട് നടത്തിയിട്ടുണ്ട്. അദ്ദേഹം 1998-ൽ ശബരിമല ദേവസ്വത്തിന് അപേക്ഷ കൊടുത്തു. ശബരിമലയിലെ ദ്വാരപാലക പാളികൾ സ്വർണം പൂശാം, അതുപോലെ ശ്രീകോവിലിന്റെ മുകളിൽ വാതിലുകൾ ഒക്കെ സ്വർണം പൂശാൻ അപേക്ഷ കൊടുത്ത് വിജയമല്യ 35 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ച് തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാരാണ്. തമിഴ്നാട്ടിൽ നിന്ന് വന്ന പണിക്കാരെ ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഈ പണി പൂർത്തിയാക്കി ക്ഷേത്രത്തിന് സമർപ്പിച്ചു. ആ ക്ഷേത്രത്തിന് സമർപ്പിച്ച ദിവസം വിജയമല്യയുടെ പത്രസമ്മേളനം ഉണ്ടായിരുന്നു. പാളിച്ച പറ്റിയിരിക്കുന്നു, സ്വർണ്ണപ്പാളി പാളിച്ച പറ്റിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ ക്ഷേത്രാചാരങ്ങളൊക്കെ ലംഘിച്ചുകൊണ്ട് ആ സ്വർണ്ണപ്പാളി ചെന്നൈയിലേക്ക് കൊണ്ടുപോയി.
ജെയിംസ് രാമത്തറ, ഉഷാ മുരളി, സജി പൊടിമറ്റത്തിൽ എന്നിവർ പ്രസംഗിച്ചു. V V Damodaran, P Surendran, Venugopal Chencheri, advocate Sumesh Embrayil, Sabu Ilampurayidam, Shandy George, Joy Kulirin, Gauri Balan, Shyamala Kanathil, Jiji Madathimalil, Jose Thekkel, Joji Madathimalil എന്നിവർ നേതൃത്വം നൽകി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
2023 ഏപ്രിൽ 1 മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ HUID നിർബന്ധമാക്കിയിരിക്കുന്നു.
100% ആഭരണങ്ങളും HUID മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.